ടൂറ് പോകാൻ കാശില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇനി ടെൻഷൻ അടിക്കേണ്ട. നല്ലൊരു അടിപൊളി ടൂറ് നമുക്ക് വളരെ കുറഞ്ഞൊരു ചിലവിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. അതിനുള്ളൊരു നല്ല ബെസ്റ്റ് ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ടൂറ് പോകാൻ ആഗ്രഹമുണ്ടോ, ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കണോ എങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. അതാണ് നമ്മുടെ സ്വന്തം Wonderla. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഞങ്ങളിതുപോലെ തന്നെ ടൂറ് പ്ലാൻ ചെയ്തു. അപ്പോൾ ഒരാൾക്ക് ഇത്ര ചാർജ് എന്നുള്ള രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു ഓഫർ അവർ വെച്ചിട്ടുണ്ട്. ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ, കുട്ടികളെയൊക്കെ കൂട്ടി പോവുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡും പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള എക്സ്പെൻസും എല്ലാം കൂടെ ഒരു നല്ലൊരു അടിപൊളി ഓഫറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ക്യാഷ് ചിലവില്ലാതെ Wonderla യിൽ വെള്ളത്തിൽ മുങ്ങി, എന്താ പറയുക, നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെള്ളത്തിൽ കളിക്കാനായിരിക്കും. ഇതൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് വെള്ളം ഫുള്ള് നനയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള എല്ലാ റൈഡും ഓൾമോസ്റ്റ് റൈഡ് അൻപത്തിയേഴ് റൈഡുണ്ട്. അതിൽ ഈ അൻപത്തിയേഴ് റൈഡിൽ കൂടുതലും കുട്ടികൾ ഉപയോഗിക്കുന്നത് വെള്ളത്തിലുള്ള റൈഡാണ്. അപ്പോൾ വെള്ളത്തിലുള്ള റൈഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. ഇത് തന്നെ നമുക്കൊരു ബീച്ച് മോഡലാണ് ഇവിടെ കാണുന്നത്. Wonderla യിൽ പോയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ എല്ലാ ആൾക്കാരും ഇതിലിങ്ങനെ നിൽക്കും. പിന്നെ അതിലൊരു ബീപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കുമ്പം തന്നെ നമ്മൾക്ക് ഫുള്ളായിട്ട് നമുക്ക് കടലിലൊക്കെ പോയിട്ടുള്ളൊരു ഫീലാണ്. തിര വരും, തിര വന്നിട്ട് നമ്മളിങ്ങനെ എടുത്ത് മുന്നോട്ട് കൊണ്ടുവരും, തിരിച്ചങ്ങോട്ട് ബാക്കോട്ട് കൊണ്ടുപോകും. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ആൾക്കാരുടെ കൂടെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് Wonderla. അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് ടൂറിന് പോവാതെ ക്യാഷ് ഇല്ലാതെ മടിച്ച് നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളെയൊക്കെ കൂട്ടി ഫാമിലിയൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്ന് Wonderla യിലേക്ക് പോയിക്കോളൂ. നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ ഒരു ഓഫറുണ്ട്. അപ്പോൾ അതിൽ ഇൻക്ലൂഡഡ് ഫുഡുണ്ട്. പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഹാഫ് മതി, ക്യാഷ് പകുതി കൊടുത്താൽ മാത്രം മതി. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഹൈറ്റ് വൈസാണ്. ഹൈറ്റ് നോക്കിയിട്ട് ആ ഹൈറ്റിൻ്റെ അവർ പറയുന്നൊരു ഹൈറ്റ് ഉണ്ട്, ആ ഹൈറ്റിൻ്റെ താഴെയാണെങ്കിൽ അവർക്ക് കുട്ടികൾക്ക് നമുക്ക് ക്യാഷ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ ഞാൻ ചെറിയ മോളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവൾക്ക് ക്യാഷ് ഇല്ല. അപ്പോൾ ആ ഒരു ഹൈറ്റിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ മാത്രം കുട്ടികൾക്ക് ക്യാഷ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ആണ്. പിന്നെ എല്ലാ റൈഡും നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റൈഡുകളൊക്കെ വെള്ളത്തിലുള്ള റൈഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള റൈഡും ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് റൈഡുകളിൽ കയറിക്കഴിഞ്ഞാൽ തീരില്ല, അത്രയ്ക്കും റൈഡുണ്ട്. അതുകൊണ്ട് Wonderla യിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ക്യാഷിൻ്റെ ഓഫർ മാത്രം വിചാരിച്ചിട്ട് നമ്മൾ നമുക്ക് തോന്നുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസാണ് കുട്ടികൾക്ക്. അപ്പം നമ്മൾ രാവിലെ തന്നെ വരണം. ദൂരത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്തായാലും പതിനൊന്ന് മണിയെങ്കിലും ആകുമ്പോഴത്തേക്ക് നമ്മൾ Wonderla യിൽ എത്തണം. എങ്കിൽ മാത്രം നമുക്ക് ഏഴ് മണി വരെ ഇതിൻ്റെ ഉള്ളിലുള്ള പിന്നെ വെള്ളത്തിൻ്റെതാണെങ്കിലും അല്ലാത്ത റൈഡും ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ തീരില്ല, അത്രയും റൈഡുകളുണ്ട്. അപ്പോൾ പതിനൊന്ന് മണി മോർണിംഗ് ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു പത്തര ആകുമ്പോഴത്തേക്ക് Wonderla യിൽ എത്തണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നിങ്ങൾ ഓൾറെഡി കഴിച്ചിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ആ ടൈം ഇവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റൈഡൊക്കെ ഭയങ്കരമായിട്ട് കുട്ടികൾക്ക് ഹാപ്പി ഉണ്ടാക്കുന്ന നല്ല അത്രയും നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് Wonderla. Wonderla യിൽ വന്നിട്ടുള്ള ആൾക്കാരോട് ഞാൻ പിന്നെ ഇത് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ ഓഫറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് Wonderla യിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സമയം നമ്മൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു ടൈം വേസ്റ്റാക്കിയിട്ട് എവിടെയെങ്കിലും ഇരിക്കാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല. നമ്മളൊരു റൈഡ് കഴിഞ്ഞാൽ അടുത്ത റൈഡ്, അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഫുഡോ സ്നാക്സോ അല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലും കഴിക്കുക. പിന്നെ ജസ്റ്റ് നമ്മൾ ഫോട്ടോസും വീഡിയോസും എടുത്ത് കുറച്ചൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് അടുത്ത റൈഡ്. പിന്നെ ഈ ഞങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് റൈഡിലേ കയറിയിട്ടുള്ളൂ, കാരണം ഞങ്ങൾക്ക് സമയം തന്നെ കിട്ടിയിട്ടില്ല. വെള്ളത്തിലുള്ളത് ലാസ്റ്റ് വെള്ളത്തിൻ്റെ റൈഡ് ആറു മണിക്ക് ക്ലോസ് ചെയ്യും, ബാക്കിയുള്ളതൊക്കെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൻ്റെത് ലാസ്റ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ആദ്യം തന്നെ നമ്മൾ വെള്ളമില്ലാത്ത റൈഡുകളൊക്കെ യൂസ് ചെയ്യുക, ഏറ്റവും ലാസ്റ്റ് വെള്ളത്തിൻ്റെ ഇതിലേക്ക് പോവുക. കാരണം വെള്ളത്തിൻ്റെത് ആറു മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ മറ്റേത് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ നനഞ്ഞ ഡ്രസ്സുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇതിലേക്ക് വരുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ റൈഡാണ് ഇഷ്ടമുള്ളതെങ്കിൽ അത് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള റൈഡ് ഡ്രസ്സൊക്കെ മാറ്റി, ഡ്രസ്സൊക്കെ മാറ്റാൻ നമുക്കവിടെ ക്യൂ നിൽക്കണം. പിന്നെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാൻ അവിടെ ലോക്കറും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കവിടെ ചെന്നിട്ട് പിന്നെ ഭയങ്കരമായിട്ട് ഒരുപാട് ഇപ്പം വെക്കേഷൻ സമയമായിട്ട് നല്ല റഷുണ്ട്. അതുകൊണ്ട് ലോക്കറൊക്കെ ഭയങ്കര ഫുള്ളായിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ക്യൂ നിന്നിട്ട് വേണം ബാത്റൂമൊക്കെ യൂസ് ചെയ്യാൻ. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം അങ്ങനെയാണ് നിങ്ങൾ റൈഡിലേക്ക് കയറുന്നതെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ആ റൈഡ് ഏഴ് മണിക്ക് ക്ലോസ് ചെയ്താൽ പിന്നെ വേഗം വീട്ടിലേക്ക് വരാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടാമതാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളമൊക്കെ നനഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം പോവാൻ. അപ്പോൾ അത് നിങ്ങൾ വരുമ്പം തന്നെ പ്ലാൻ ചെയ്താൽ മതി. എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വെക്കേഷൻ സമയത്ത് ഈ ഒരു ഓഫർ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം. അല്ലാത്തതാണെങ്കിൽ ഒരാൾക്ക് ഇത്ര ചാർജ് എന്നുള്ള രീതിയിലാണ് വരിക. പിന്നെ സീനിയർ സിറ്റിസണിന് ഇത്ര. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾക്ക് കയറാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ പോകാം. അല്ലാതെ നിങ്ങൾ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് ക്യൂ നിൽക്കാതെ ഓരോ റൈഡിലും നമ്മൾ നല്ല ക്യൂ ഉണ്ടാവും. അപ്പോൾ ഈ ക്യൂ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ ഓഫറിൻ്റെത് പറഞ്ഞിട്ടുള്ളത്. അത് ഇത്ര ചാർജ് കൊടുത്തിട്ട് നമുക്ക് അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും ക്യൂ നിൽക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ക്യൂ ഇല്ലാതെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും.
അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. കുട്ടികളെയും പ്രായമുള്ള ആൾക്കാരെയും കൊണ്ട് പോവുകയാണെങ്കിൽ നന്നായിട്ട് ക്യൂ നിന്നിട്ട് വേണം ഓരോ റൈഡിലും കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ക്യൂ ഇല്ലാതെ പോകണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് മാക്സിമം നിങ്ങൾക്കത് ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം ഞങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നല്ല ലേറ്റായി പോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് നല്ല ടൈമുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് റൈഡുകൾ മിസ്സായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ വെപ്രാളായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഇതിലേക്ക് സെക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ കൂടുതൽ ആഗ്രഹിക്കുക. അപ്പോൾ അത്രയും കൂടുതൽ സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. മാക്സിമം സമയമൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നു. കുട്ടികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള റൈഡും ഉണ്ട്. നമ്മൾ വിചാരിക്കും പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വെറുതെ ഇങ്ങനെ നമ്മുടെ കൂടെ വരുന്നത്, പക്ഷെ അവർക്കൊന്നും റൈഡിൽ കയറാൻ പറ്റില്ല. പക്ഷെ അവർക്കും കാണാനും എൻജോയ് ചെയ്യാനും പിന്നെ റൈഡിൽ കയറാൻ പറ്റിയിട്ടുള്ളതൊക്കെ ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ സെപ്പറേറ്റ് വേറെയുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ടൂറ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വരികയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരുപാട് ഗെയിമുകളുണ്ട്. ഇതൊക്കെ അവരുടെ ഗെയിമാണ്. അപ്പോൾ അതിന് ഓരോ ചാർജുണ്ട്. അതിൽ നമ്മൾ കൊടുത്തിട്ട് ആ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന പാവക്കുട്ടി, ആ ഒരു പില്ലോ പോലെയുള്ള രീതിയിലുള്ള പാവക്കുട്ടിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതൊക്കെ കഴിഞ്ഞാൽ ഈ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ മ്യൂസിക് ഉണ്ട്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് ഭയങ്കര രസമായിരിക്കും അവരുടെ ആ മ്യൂസിക്. അതിനനുസരിച്ചിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു വൈബുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് എല്ലാ റൈഡിലും കയറാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളെല്ലാം കഴിഞ്ഞ് സെവൻ ഓ ക്ലോക്കിന് ഇവിടെ ഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ടൈമാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. Tata, take care, bye bye.